16 വർഷം മുമ്പ് 2009 നമ്മൾ ചെയ്ത ഒരു അടുപ്പാണിത്. ഇതിപ്പോൾ പുക പോണില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതൊക്കെ അടുപ്പിൻ്റെ ഉള്ളിൽ പരമാവധി കരി നീങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ വെണ്ണീർ എടുക്കാൻ പറ്റാണ്ട് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യാണ് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ നന്നായി പിടിച്ചിരിക്കേണ്ട ഹോളൊക്കെ വളരെ ചെറുതായിട്ട് കാണുന്നത്. പരമാവധി ഉള്ളിൽ നിന്ന് കുത്തിയപ്പോൾ വൃത്തിയാവണില്ല. അതുകൊണ്ട് പുറത്ത് വന്നിട്ട് വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് വൃത്തിയാക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, ചെയ്ത് നോക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ പൈപ്പൊക്കെ പൊട്ടിച്ചിട്ട് വേണ്ടി വരും ചെയ്യാനായിട്ട്. ആദ്യം ഇങ്ങനെ ഒന്ന് ശ്രമിക്കണം. കിട്ടുകയാണെങ്കിൽ നമുക്ക് പൈപ്പ് പൊട്ടിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ പൈപ്പ് പൊട്ടിച്ചിട്ട് പുതിയ പൈപ്പൊക്കെ വെക്കേണ്ടി വരും. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പോൾ പൈപ്പൊന്നും മുഴുവനായിട്ട് പോരുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ പോന്നിട്ടുള്ളൂ, ബാക്കി കിട്ടണില്ല. അതുകൊണ്ടിപ്പോൾ ഇത് പൊട്ടിച്ചു. പൈപ്പ് ബോക്സിന് മുകളിലായിട്ട് പൊട്ടിച്ചിട്ട് എടുക്കുമ്പോഴാണ് ഇത്ര അധികം വന്നിട്ടുള്ളത്. ഇത് വല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ടാണ് ഇരിക്കണത്.
ഏ
ഇപ്പോൾ കാണുന്ന പോലെ അത്യാവശ്യം കരി അതിൻ്റെ ഉള്ളിൽ ടൈറ്റായിട്ടിരിക്കണത്.
ആ ഞാൻ മുറിച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, ചൂളും ചുറ്റിയായിട്ട്.
ഇത് അടിഭാഗത്തു നിന്നുള്ള കാഴ്ചയാണത്.
ഏ അത് അടിയിൽ നിന്ന് പൊട്ടിയാലഞ്ഞ് വൃത്തിയാവുള്ളോ?
ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യാൻ മുകളിൽ കയറുന്നുണ്ട്. അവിടെയും കൂടിയും ക്ലിയർ ആക്കണം.
വേറെ കൊള്ളും ചുറ്റി എടുത്തേനായിട്ട്.
അവിടുത്തെ അവസ്ഥ എന്താണെന്ന് കുത്തി നോക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. അപ്പം അതിന് മുകളിൽ കയറിയിട്ട് കുഴൽ വൃത്തിയാക്കേണ്ടി വരും. അതിൻ്റെ ബെൻഡ് കുറച്ച് കാലം മുമ്പ് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ അതിൽ കൂടെ മഴവെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അത്ര അധികം ടൈറ്റായിട്ടുള്ളത്, കട്ട കട്ടയായിട്ടാണ് ഇത് വരുന്നത്. ഇത് മഴവെള്ളം ഇറങ്ങിയാലാണ് അധികം ഇങ്ങനെ ഉണ്ടാവുക. അതുപോലെ പ്ലാസ്റ്റിക് എണ്ണമയമുള്ള സാധനങ്ങളൊക്കെ കത്തിക്കുമ്പോഴും ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ട് കിട്ടും. കൂടുതലിത് പൊടിയണ തരത്തിലുള്ളതാണ്. അപ്പോൾ അത് മുകളിൽ നിന്നുള്ള കൊല്ല് വൃത്തിയാക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. മുകളിൽ നിന്ന് കുത്തുമ്പോൾ ഒരു മുളം കമ്പ് ഉപയോഗിച്ചിട്ടാണ് കുത്തണത്. പക്ഷെ അത് അടിയിലേക്ക് പോകണില്ല. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മുളം കമ്പ് അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്, താഴത്തേക്ക് പോകണില്ല. അത്രയും ഒരു 4 അടി ഉയരത്തിൽ അത് ബ്ലോക്കായിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കാണ്. അതാണിപ്പോൾ വടിയിട്ട് കുത്തുമ്പോൾ അങ്ങോട്ട് പോവാതെ ഇരിക്കണത്.
ഫുള്ളായിട്ടും നിറഞ്ഞിട്ടിരിക്കണതാവും. അതല്ലാണ്ട് ഇങ്ങനെ പോയില്ല. ചെറിയൊരു ഹോളുണ്ടെങ്കിൽ ആ വടി അങ്ങോട്ട് താഴത്തേക്ക് പോകേണ്ടതാണ്. നമ്മൾ അടിയിൽ പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷേ അങ്ങോട്ട് ഇറങ്ങി പോണില്ല, അത്രയും ടൈറ്റായിട്ടിരിക്കുന്നത്. ഇനി വല്ല കിളിയുടെ കൂടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. അതിൽ അണ്ണാൻകൂട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെയൊക്കെയാണിത് ടൈറ്റ് വരാറ് സാധാരണ. ഇത് കരി പിടിച്ചിട്ടൊക്കെ എത്ര ടൈറ്റ് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. വല്ല അണ്ണാൻ്റെ കൂടോ കിളിക്കൂടൊക്കെ അങ്ങനെ ഞങ്ങൾക്ക് മുന്നേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വല്ലതൊക്കെ ബ്ലോക്കായിരിക്കും. എന്തായാലും പറ്റിയിട്ടില്ലെങ്കിൽ അത് പൊട്ടിക്കേണ്ട അവസ്ഥയാണ് കാണുന്നത്. ഈ മുളക് കമ്പ് വെച്ചിട്ട് വൃത്തിയായിട്ട് എടുപ്പാക്കാൻ പറ്റണില്ല അത്. അപ്പോൾ അത് പൊട്ടിക്കാനുള്ളൊരു ആലോചനയാണ്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യണത് പൈപ്പ് കട്ട് ചെയ്ത് മാറ്റണം, അല്ലാണ്ട് രക്ഷയില്ല. എന്തായാലും പുതിയ പൈപ്പ് വെക്കന്നെ വേണം അവിടെ, എന്നാൽ മാത്രമേ ഇപ്പോൾ ഇത് പണി ചെയ്യാൻ പറ്റുള്ളൂ. കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള കറുത്ത കരിയാണ് ഈ പുറത്തേക്ക് തള്ളി വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് ഒരു സൈഡിലെ ഒരു പൈപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി മറ്റേ പൈപ്പും കൂടി നമുക്കൊന്ന് കാണാം. അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലുള്ളത്. ഒരു ചെറിയ ഹോള് മാത്രമേ ഞങ്ങൾക്ക് വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ളൂ. പൈപ്പിൽ അത്രയും ടൈറ്റായിട്ട് പിടിച്ചിരിക്കുക. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ വരണത് നമ്മുടെ ക്ലീനിങ് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കരി പിടിക്കണത്. അപ്പോൾ നമ്മളത് മൊത്തം പൈപ്പ് പൊളിച്ച് മാറ്റി പുതിയ പൈപ്പ് വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അമ്മിത്തറയിലാണ് ഉള്ളത്. ഈ അമ്മിത്തറയുടെ മേലെയാണ് ഈ ബോക്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലത് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം മുകളിലെ ഭാഗം ഇങ്ങനെ പുതിയ പൈപ്പ് വെച്ച് ബെൻഡൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നമുക്ക് ഉള്ളിൽ കാണാം. ഇതിപ്പോൾ പൊളിച്ച് പണിതാണ്. ഇതുപോലെ അടുപ്പ് 9 ഇഞ്ചോളം താഴ്ചയുള്ള അടുപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണൊരു 4 ഇഞ്ചോളം ഹൈറ്റിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. അതായത് 4 ഇഞ്ചോളം കനത്തിൽ ചാരം ടൈറ്റായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ കത്തുന്ന വിറക് മുഴുവൻ പുറത്ത് വന്ന് കത്തും, അകത്തേക്ക് പുകയും വരും. ആ ഷീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കത്തി നശിച്ചു പോകാനുണ്ടായ കാരണം ഇതാണ്. ദിവസവും ചാരം എടുക്കുകയും 3 മാസത്തിലൊരിക്കൽ കുഴലും പോകുന്ന ഹോളുകളും ക്ലീൻ ചെയ്യുകയും ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ അടുപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്.